നമസ്കാരം, മഞ്ജേഷാണ്. കടം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാനാവാത്ത ഒരു ഒരു ബാധ്യത തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നബാർഡിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതായത് National Agricultural Bank for Rural Development അവർ ഒരു പഠനം നടത്തി. കേരളത്തിലെ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം ഫാമിലിക്കും നീക്കിയിരിപ്പൊന്നുമില്ല, അതായത് സമ്പാദ്യമൊന്നുമില്ല, അവർ കടത്തിലാണ് എന്നുള്ളൊരു റിപ്പോർട്ടാണ് പുറത്തുവിട്ടത്. ശരിക്കും ഇത് ഈ അറുപത്തഞ്ച് ശതമാനമൊന്നുമല്ല, നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിനധികം ആൾക്കാർക്ക് കടമുണ്ടാവും, ഏതെങ്കിലും തരത്തിലുള്ള ഒരു കടം. ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം വാഹന ലോൺ, അതുപോലെ home loan, personal loan, credit കാർഡിന്റെ ലോൺ, അങ്ങനെ ഹോം അപ്ലയൻസ് വാങ്ങുമ്പോൾ അങ്ങനത്തെ ഒരു ലോൺ, അങ്ങനെ പലതരത്തിലുള്ള ലോണുകളുണ്ടാവും. ഇത് കൂടാതെ തന്നെ പലതരത്തിൽ ചിട്ടിയുടെ അടവുകളുണ്ടാവും, ഇനി കടമായിട്ട് വാങ്ങിക്കുന്ന പണമുണ്ടാവും. അങ്ങനെ മൊത്തത്തിലൊരു കടമാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കടം കൂടുന്നത് കാരണം മലയാളിക്ക് ഒരിക്കലും സമ്പാദ്യം ഉണ്ടാവാൻ സാധ്യതയില്ല. സമ്പാദ്യം താരതമ്യേന കുറവാകും എന്ന് നമുക്ക് അറിയാം. അതുകൂടാതെ തന്നെ ഇപ്പോൾ എഡ്യൂക്കേഷൻ ലോൺ, എഡ്യൂക്കേഷൻ ലോണും ഹൗസിംഗ് ലോണും ഇല്ലാത്ത ഫാമിലി തന്നെ കാണില്ല, മിക്കവർക്കും ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ലോണുകൾ സാമ്പത്തികമായിട്ട് മലയാളി കുടുംബങ്ങളെ ഞെരുക്കുന്നെന്നാണ് നബാർഡിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അപ്പം ഇതേ തുടർന്ന് ഇതുപോലെ കടം ഒഴിവാക്കാനായിട്ട് നമുക്ക് പുതുവർഷത്തിൽ എടുക്കാവുന്ന കടം ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിന് തൊട്ട് മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, പുതു സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനായി പുതുവർഷത്തിൽ നമ്മൾ എടുക്കേണ്ട ചില തീരുമാനങ്ങളെ പറ്റി. ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഇനി കടം ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്തെല്ലാം തരത്തിൽ തീരുമാനങ്ങൾ എടുക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി കടം ഒഴിവാക്കുക എന്നുള്ളൊരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ് പ്രധാനമായ ഒരു. അപ്പോൾ നമുക്ക് പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതുപോലുള്ള വീഡിയോയുടെ താഴെ പലരും അഭിപ്രായം രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നുണ്ട്, കടം ഇല്ലാതാക്കാനുള്ള ഒരേ ഒരു മാർഗം ആരോടും കടം വാങ്ങിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ആവശ്യം കൂടുമ്പോൾ നമുക്ക് എങ്ങനെയും അതിൻ്റെ സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഏതെങ്കിലും മാർഗത്തിൽ, അതായത് കടം വാങ്ങുകയോ ബാങ്കിനെ ലോൺ സമീപിക്കുകയോ പരിചയക്കാരോട് വാങ്ങുകയോ അങ്ങനെ ഏത് സ്വർണം പണയം വെക്കുകയോ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ പണം സമാഹരിക്കാറുണ്ട്. ഇതൊക്കെ ഒരു ബാധ്യതയായിട്ടാണ് പിന്നീട് വരുന്നത്. അപ്പോൾ കടം വാങ്ങാതിരിക്കുക എന്നുള്ളതാണ് കടം ഇല്ലാതാക്കാൻ എന്ന് പലരും ഇതുദ്ദേശിച്ചായിരിക്കാം ഒരുപക്ഷെ പറഞ്ഞിരിക്കുന്നത്. ആദ്യമായി നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യം നേടണമെങ്കിൽ അതിന് സമ്പാദ്യത്തിൽ നിന്ന് അത് വാങ്ങുക എന്നുള്ളൊരു തീരുമാനം എടുക്കുക. ഇനി പുതിയതായിട്ട് മറ്റൊരു ലോൺ എടുക്കില്ല എന്ന് നമ്മൾ തീരുമാനിക്കുക. ഇത്തരം തീരുമാനം ഒരുപക്ഷെ വളരെ ബുദ്ധിമുട്ടാണെന്നറിയാം. ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് നമുക്ക് കടമെല്ലാം ഇല്ലാതാകുമെന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുക, കടം നമ്മൾ ഇനി എന്തെങ്കിലും ഒരു ആവശ്യത്തിനായി ഇനി കടം വാങ്ങി വാങ്ങുന്നില്ല എന്നൊരു തീരുമാനം എടുക്കുക. അതുകൂടാതെ നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ബഡ്ജറ്റിംഗ്. അതുപോലൊരു ബഡ്ജറ്റിംഗ് തയ്യാറാക്കിയാൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ വേർതിരിച്ചിട്ട് ആ കൂടുതൽ ആവശ്യമുള്ളതിന് മുൻഗണന കൊടുത്ത് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ വളരെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം, അത് ഒഴിവാക്കാനാവുമെങ്കിൽ മാത്രമേ കടമെടുക്കാവുള്ളൂ. കടത്തിന്റെ എണ്ണം തീർച്ചയായിട്ടും നമ്മൾ കുറയ്ക്കുക. ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ ആദ്യം തന്നെ നമ്മൾ എടുക്കുക. ഇനി കടം ഒഴിവാക്കാനായിട്ട് ഇൻകവും എക്സ്പെൻസും തമ്മിൽ എപ്പോഴും ഒരു ബാലൻസ്ഡ് ആവേണ്ടതുണ്ട്. ഇൻകം ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം കടം എടുക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. അപ്പോൾ വരുന്നതിനനുസരിച്ച് ചെലവഴിക്കുക എന്നുള്ളത് ഇപ്പൊ ഈ പേഴ്സണൽ ഫിനാൻസിലൊക്കെ ആണെങ്കിലും പണ്ടുള്ളവർ പറയുന്ന കാര്യങ്ങൾക്കപ്പുറം ഒന്നും നമുക്ക് ചെയ്യാനില്ല. അത് ഡിസിപ്ലിനോടുകൂടി നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ വരുത്തുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ ഇൻകവും എക്സ്പെൻസും തമ്മിൽ ബാലൻസ്ഡ് ആക്കുക. ഇൻകം കുറവാണെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇൻകം, നമ്മൾ പാസീവായിട്ടുള്ള എന്തെങ്കിലും ഇൻകം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിയോ എന്തെങ്കിലും കണ്ടെത്തുക. നമ്മുടെ ഈ നിലവിൽ ഇപ്പോൾ സാലറിയിൽ ഇൻകം ഉള്ള ആൾക്കാരാണെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക എന്നുള്ളതൊക്കെ ഇതിനകത്ത് പ്രധാനമായിട്ടും ചെയ്യാൻ പറ്റുള്ളൂ. ഇനി മറ്റൊന്ന്, നമ്മുടെ കടങ്ങളെ നമ്മൾ അറിയുക എന്നുള്ളതാണ്. ഇതിന് നമുക്ക് ചെയ്യാവുന്നത് ഏതൊക്കെ തരത്തിലുള്ള ലോണുകളാണ് നമുക്കുള്ളത്, അതിന് എത്രയൊക്കെ ഇനി നമ്മൾ അടയ്ക്കാനുണ്ട്, അതിന് എത്രയൊക്കെയാണ് അതിൻ്റെ ഇൻട്രസ്റ്റ് എന്നുള്ള രീതിയിൽ കൃത്യമായി നമ്മൾ എഴുതി തയ്യാറാക്കുക. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ഹോം ലോൺ ഉണ്ടെങ്കിൽ ഹോം ലോൺ, കാർ ലോൺ ഉണ്ടെങ്കിൽ കാർ ലോൺ, എഡ്യൂക്കേഷൻ ലോൺ ഉണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ, അത്തരത്തിൽ ലോണിനെ നമ്മൾ ഒരു പേപ്പറിലോ മറ്റോ എഴുതി തയ്യാറാക്കുക. അതിന് എത്രയാണ് കാലാവധി, എത്രയാണ് ഇൻട്രസ്റ്റ് റേറ്റ്, ഇനി എത്രയാണ് നമ്മൾ അടയ്ക്കാനുള്ളത് എന്ന് ഒരു ലിസ്റ്റ് എടുത്ത് വെക്കുക. അപ്പോൾ ഈ ലിസ്റ്റ് എടുത്ത് വെക്കുമ്പോൾ നമുക്കിനി എത്രയാണ് ബാധ്യത എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. ഒരു ചിട്ടിയാണെങ്കിൽ പോലും നമ്മൾ ലോണായിട്ടാണ് കരുതേണ്ടത്. കാരണം ചിട്ടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പലപ്പോഴും നമ്മൾ ആ എമൗണ്ട് അടയ്ക്കുന്നത് ലോൺ അടയ്ക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള എമൗണ്ടുകളെല്ലാം നമ്മൾ കൃത്യമായി രേഖപ്പെടുത്തുക. ഇനി രേഖപ്പെടുത്തിയതിന് ശേഷം ഇനി അത് എങ്ങനെ അടയ്ക്കാം എന്നുള്ളതിനൊരു സ്ട്രാറ്റജിയാണ് അടുത്തത്. ലോകം മുഴുവൻ വളരെ ഫേമസ് ആയ ചില സ്ട്രാറ്റജികളുണ്ട്. ഒന്ന് സ്നോബോൾ മെത്തേഡ് എന്ന് പറയുന്ന മെത്തേഡ്, ഡെറ്റ് സ്നോബോൾ മെത്തേഡ്. അതായത് ഏറ്റവും കുറഞ്ഞ കാലാവധിയുള്ള ലോൺ ആദ്യം അടച്ച് തീർക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ അടച്ച് തീർക്കുമ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ ലോൺ ആദ്യം അടച്ച് തീർക്കുമ്പോൾ ലോൺ ഓരോ നമ്പർ വീതം കുറയുമ്പോൾ നമുക്ക് അതിനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാവുകയും തൊട്ടടുത്ത ലോണിലേക്ക് ഇത് കൂട്ടി അടയ്ക്കുകയും അങ്ങനെ ഓരോ സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് പുറത്തു വരുന്ന ഒരു മെത്തേഡാണ് ഈ ഡെറ്റ് സ്നോബോൾ മെത്തേഡ്. മറ്റൊന്ന് ഡെറ്റ് അവലാഞ്ചി മെത്തേഡ് എന്ന് പറയുന്നൊരു മെത്തേഡുണ്ട്. ഈ മെത്തേഡ് ഏറ്റവും ഇൻട്രസ്റ്റ് റേറ്റ് കൂടിയ ലോണുകൾ, ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ക്രെഡിറ്റ് കാർഡിന്റെ ലോണിനാണ് കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് എങ്കിൽ ആ ലോൺ ആദ്യം അടച്ചു തീർക്കുക. അങ്ങനെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടിയ ലോണിൽ നിന്ന് കുറഞ്ഞതിലേക്ക് വന്ന് വന്ന് സാമ്പത്തികമായി നമ്മൾ കടത്തിൽ നിന്ന് മുക്തമാകുന്ന ഒരു രീതിയിലുള്ള മെത്തേഡാണ് ഇത്. ഇതാണ് ഫേമസ് ആയിട്ടുള്ള രണ്ട് മെത്തേഡ്, പലരും ഉപയോഗിച്ച് വരുന്ന രണ്ട് മെത്തേഡ്. ഒന്നുകിൽ ഈ രണ്ട് സ്ട്രാറ്റജി ഉപയോഗിച്ച് നമുക്ക് കൃത്യമായിട്ട് ലോണ് വളരെ പെട്ടെന്ന് അടച്ചു തീർക്കാൻ പറ്റും. ഇനി മറ്റൊന്നൊരു സഫീഷ്യൻ്റ് ആയിട്ട് ഇൻഷുറൻസുകൾ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസും ഒക്കെയാണ് നമുക്കൊരു പക്ഷേ വലിയൊരു ബാധ്യതയായി മാറുന്നത്. പെട്ടെന്നൊരു ഹോസ്പിറ്റൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത്രയും ബാധ്യത കുറയ്ക്കാൻ പറ്റും. അപ്പം മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിനോടൊപ്പം ഒരു ഹെൽത്ത് ഇൻഷുറൻസ് അത്യാവശ്യമായി എടുത്തു വെക്കുക. ഇനി ഫാമിലിയുടെ മൊത്തം ബാധ്യതകളെ ബാലൻസ് ചെയ്യുന്നതിനായിട്ടൊരു ടേം ഇൻഷുറൻസും എടുത്തു വെക്കുക. അങ്ങനെ നമ്മൾ ഇപ്പം മുൻ പറഞ്ഞ രണ്ട് മെത്തേഡ് വഴി ലോണിൻ്റെ എണ്ണം കുറച്ച് പുതിയതായിട്ട് ലോൺ എടുക്കാതിരിക്കുക എന്നുള്ളത് ഒരു മറ്റൊരു ഘടകം കൂടിയാണ്. അപ്പോൾ ഹൗസിംഗ് ലോൺ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മുപ്പത് വർഷത്തേക്ക് അല്ലെങ്കിൽ ഇരുപത് വർഷത്തേക്കൊക്കെ എടുക്കുന്ന ലോണാണ്. അപ്പോൾ ഇത്തരം ലോണുകളെ നമുക്ക് കഴിയുന്നത് എമൗണ്ട് കൂട്ടി അടച്ചാൽ കുറച്ച് നേരത്തെ നമുക്ക് അടച്ച് തീർക്കാൻ പറ്റും. ഇനി അതുകൂടാതെ നമ്മുടെ സാലറിയായിട്ടും അനുയോജ്യമായ രീതിയിൽ, അതായത് സാലറിയായിട്ട് ബാലൻസ് ചെയ്ത് തീരുന്ന രീതിയിലുള്ള ലോണുകളാണ് പിന്നെ നമ്മൾ അത്യാവശ്യം എടുക്കേണ്ടിയിരുന്നത്. പക്ഷെ ഒരു പക്ഷേ അങ്ങനെ അല്ലായിരിക്കും ആൾക്കാർ എടുക്കുന്നത്. ഇപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം സാലറി ഉള്ളവരൊക്കെ നാൽപ്പത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷത്തിൻ്റെയൊക്കെ ലോൺ എടുക്കുന്നത്, അതായത് ഹോം ലോണൊക്കെ എടുക്കുന്നത് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ബാധ്യതയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള പണത്തിന് പറ്റിയ രീതിയിലുള്ള വീടും വണ്ടികളും എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷണൽ കോഴ്സുകളും ഒക്കെ കണ്ടെത്തുന്നതാണ് ഫ്യൂച്ചറിലേക്ക് വലിയ കടം ഒഴിവാക്കാനുള്ള പ്രധാന മാർഗം. മറ്റൊന്ന്, അത്യാവശ്യം റിട്ടയർമെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു പെർസെൻറ്റേജ് കൂടെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വർഷം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ വരുന്ന വർഷങ്ങളിൽ കടത്തിൽ നിന്ന് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മുക്തമാകാൻ പറ്റും. പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞ പോയിന്റ്, ആദ്യം ലോണിൽ നിന്ന് മുക്തമാകും എന്നുള്ളൊരു ശക്തമായ തീരുമാനം എടുക്കുക. ഇനി ലോൺ ഏത് ഏതൊക്കെ ലോണാണെന്ന് നമ്മൾ കൃത്യമായി എഴുതി എടുക്കുക. ഇനി ആ ലോൺ തിരിച്ചടയ്ക്കുന്നതിനുള്ള മാർഗം എന്നുള്ള രീതിയിൽ ഒന്നെങ്കിൽ വളരെ ചെറിയ കാലാവധിയുള്ള ലോണുകൾ ആദ്യം അടച്ചു തീർക്കുകയും പിന്നെ പടിപടിയായിട്ട് ഓരോ ലോൺ വീതം ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും ഇൻട്രസ്റ്റ് റേറ്റ് കൂടിയ ഉള്ള ലോൺ വീതം നമ്മൾ അടച്ചു തീർക്കുക. മറ്റൊന്ന്, നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഈ ഹെൽത്ത് ഇൻഷുറൻസ് മറ്റ് എടുത്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വർഷം കടത്തിൽ നിന്ന് മുക്തമാകാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നതിന് സാധിക്കും. അങ്ങനെ വലിയ വലിയ കാലാവധിയുള്ള ലോണുകളും വലിയ വലിയ ഇൻട്രസ്റ്റ് ഉള്ള ലോണുകളും ഇനി ഭാവിയിൽ ഒഴിവാക്കാനൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കടത്തിൽ നിന്നും തീർച്ചയായിട്ടും മുക്തമാകാൻ കഴിയും. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളിൽ എല്ലാവർക്കും കടത്തിൽ നിന്ന് മുക്തമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.